നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല, വീടുകളിൽ തുടങ്ങാം ഈ ബിസിനസ്. സ്വന്തമായി ഒരു സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കാത്തവരായി ഇന്നത്തെ കാലത്ത് ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. കാരണം ഒരു അധിക വരുമാനം എന്ന നിലയിൽ എന്തെങ്കിലും ഒരു സംരംഭം ആരംഭിച്ച് അതിൽ നിന്നും ലാഭം ഉണ്ടാക്കുക എന്നതാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള മൂലധനമാണ് പലപ്പോഴും എല്ലാവരെയും പിന്നോട്ട് വലിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ജോലി ഇല്ലാത്തവർക്കും ജോലിയുടെ ഭാഗം ആയിട്ടുള്ളവർക്കും ആരംഭിക്കാവുന്ന രീതിയിലുള്ള ഒരു ബിസിനസ്സിനെ പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വാർത്തകൾ എല്ലാ ദിവസവും ഏറ്റവും ആദ്യം നിങ്ങളിലെത്താൻ അത് സഹായകരമാകും. ഇന്ന് മിക്ക ആളുകളും വീടുകളിൽ കൃഷി ചെയ്യുന്നവരായിരിക്കും. പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറികൾക്ക് പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ സ്വന്തമായി ഒരു പച്ചക്കറി കൃഷിത്തോട്ടം തുടങ്ങുക എന്നതാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ സ്ഥലപരിമിതി വലിയൊരു പ്രശ്നമാണ്. ഇത്തരം സാഹചര്യത്തിലാണ് grow bag കൃഷികൾക്ക് പ്രാധാന്യമേറുന്നത്. ഗ്രോ ബാഗുകൾ നിർമ്മിച്ചു നൽകുന്ന ഒരു ബിസിനസ് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ഇതിനായി ആകെ ചിലവ് വരുന്നത് ഗ്രോ ബാഗുകൾ നിർമ്മിക്കാനാവശ്യമായ ഷീറ്റുകളാണ്. ഒരു റോൾ എന്ന കണക്കിൽ ബൾക്കായി വാങ്ങിക്കാവുന്നതാണ്. ഇത്തരത്തിൽ വാങ്ങുന്ന ഷീറ്റ് ഒരു നിശ്ചിത അളവിൽ മുറിച്ചെടുത്ത് ബാഗുകളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഗ്രോ ബാഗിൻ്റെ നീളം എന്ന് പറയുന്നത് 30 സെൻറ്റിമീറ്റർ, വീതിയായി കണക്കാക്കുന്നത് 13 സെൻറ്റിമീറ്ററാണ്. ഇത്തരത്തിൽ ഒരു റോൾ ഉപയോഗിച്ച് ഏകദേശം 10 ബാഗുകൾ വരെ നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നതാണ്. ഇങ്ങനെ നിർമ്മിക്കുന്ന കവറുകളിൽ സ്ക്രീൻ പ്രിൻറ്റിംഗ് കൂടി ഉൾപ്പെടുത്തുന്നതോടെ കൂടുതൽ ഭംഗിയാക്കി ഗ്രോ ബാഗുകൾ നിർമ്മിച്ച് നൽകാവുന്നതാണ്. സാധാരണ വാങ്ങുന്ന ബാഗിനേക്കാൾ 10 രൂപ വരെ അധികം ഇത്തരം ബാഗുകൾക്ക് ഈടാക്കാവുന്നതുമാണ്. ഒരു കിലോഗ്രാം 90 രൂപ മുതൽ 170 രൂപ നിരക്കിൽ കടയിൽ നിന്നും വാങ്ങാവുന്നതാണ്.
ഇതിൽ നിന്നും 10 ഗ്രോ ബാഗുകൾ വരെ നിർമ്മിക്കാവുന്നതാണ്. വലിയ ഫാമുകളിലും മറ്റും ചെന്ന് ഓർഡറുകൾ എടുക്കുകയാണെങ്കിൽ ഇതൊരു സ്ഥിര വരുമാനം എന്ന രീതിയിൽ നടത്താവുന്നതാണ്. ഇതിനായി ഏത് രീതിയിലുള്ള ചിലവും വരുന്നില്ല എന്നതും പ്രത്യേകതയാണ്. ഇത്തരമൊരു ബിസിനസ് പ്രത്യേക ലൈസൻസിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു സംരംഭം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ് grow bag നിർമ്മാണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരമാവധി ഷെയർ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.